20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി, PG medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG medical trust hospital, VK road, Nilambur.
മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിന്റെ ഭാഗമായി നിലമ്പൂർ നഗരസഭയിൽ യോഗം ചേർന്നു. വിവിധ വകുപ്പുകളുടെ നേതൃത്വത്തിൽ നടന്ന യോഗം നഗരസഭാ ആരോഗ്യകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ കക്കാടൻ റഹീം ഉദ്ഘാടനം ചെയ്തു. ഈ മാസം 24, 25, 26 തീയതികളിലായി ശുചീകരണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കാനാണ് തീരുമാനം. 24-ന് വിവിധ ഓഫീസുകളും സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ചും 25-ന് വടപുറം മുതൽ കരിമ്പുഴ വരെയും ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തും. വിവിധ സംഘടനകളുടെ സഹകരണത്തോടെയാകും പ്രവർത്തികൾ നടത്തുക. 12 മുതൽ 20 വരെയുള്ള ദിവസങ്ങളിൽ വാർഡുതല സാനിറ്റേഷൻ കമ്മിറ്റികൾ യോഗം ചേരും. മാലിന്യം കൂടുതലുള്ള സ്ഥലങ്ങളും വെള്ളക്കെട്ട് രൂപപ്പെടുന്ന സ്ഥലങ്ങളും തിരഞ്ഞെടുത്ത് ശുചീകരണ പ്രവൃത്തികൾ നടത്തും. പൊതുമരാമത്ത് വകുപ്പിന്റെ നേതൃത്വത്തിൽ ശുചീകരണത്തിനുള്ള സൗകര്യങ്ങൾ ഒരുക്കുമെന്ന് AE Muhsin യോഗത്തിൽ അറിയിച്ചു. നഗരത്തിൽ വിവിധ ഓവുപാലങ്ങളുടെ നിർമ്മാണ പ്രവർത്തികൾ പൂർത്തിയാവുന്നതോടെ ടൗണിലെ വെള്ളക്കെട്ട് ഇല്ലാതാവുമെന്നും AE പറഞ്ഞു. ഉറവിട മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങൾ നടന്നുവരുന്നതായി ആരോഗ്യ വിഭാഗവും അറിയിച്ചു. HI Anjana, നഗരസഭാ HI Saleel, കൌൺസിലർമാർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. N4 news, Nilambur.
Tectona Eye Hospital, Ooty Road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501. നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ദേവി ഹോസ്പിറ്റൽ ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ.